നമുക്ക് പെട്ടെന്നൊരു chicken soup ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചതിൻ്റെ കുറച്ച് ബോൺ പീസുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേവിച്ച അത് വേവിച്ചതിൻ്റെ സ്റ്റോക്കാണത്. അതിലേക്ക് നമ്മളൊരു ക്യാരറ്റ്, ഒരു സവോള, ഒരു മൂന്നാല് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത് അതിട്ടു. പിന്നെ ചിക്കൻ വേവിച്ച് അതിൻ്റെ മാംസം മാത്രം ഇങ്ങനെ എടുത്തു വെച്ചത് അതും കൂടി ഇട്ടു. ഒന്ന് നന്നായി ഒന്നുകൂടി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. അതിലേക്ക് നമ്മൾ ഒരു ഒരു സ്പൂൺ സോയ സോസ് ഒഴിക്കും. ഒരു സ്പൂൺ സോയ സോസ് ഒഴിച്ചു. വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ കലക്കിയത് ഒഴിക്കാം. ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്, സൂപ്പിനൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് രണ്ട് മുട്ട കലക്കി വെച്ചത് ചേർക്കാം. വെള്ളം മാത്രം ചേർക്കണവരുണ്ട്, നമ്മൾ മഞ്ഞയും കൂടി ചേർക്കാറുണ്ട്. ശകലം കുരുമുളക് പൊടി ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ soup ready, tasty chicken soup ready. നമ്മുടെ ടേസ്റ്റി chicken soup ഇവിടെ റെഡിയാണ്. നമുക്ക് പാത്രത്തിലേക്ക് പകർത്തി ചൂടാറാൻ വയ്ക്കാം. ഓക്കേ.